ഹായ് ഗൈസ്, നമ്മുടെ കേരളത്തിൽ വികസനത്തിന് തടസ്സം നിൽക്കുന്ന ആരാണ്? രാഷ്ട്രീയ പാർട്ടികളാണോ പൊതുജനങ്ങളാണോ? കുറേ നാളുകൾ കൊണ്ടുള്ള സംശയമാണ്. കേരളത്തിൽ വികസനത്തിന് ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ. പണ്ട് നമ്മൾക്ക് പല അവകാശങ്ങളും നേടിയെടുത്തെന്ന് പറഞ്ഞാലും ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുന്നതിനകത്ത് നമ്മുടെ നാട്ടിലെ മിക്ക വികസനങ്ങളും തുരപ്പൻ ചെയ്യുന്ന അവർ തന്നെയാണ്. കൂടുതലും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന വികസനങ്ങൾ ഒരു പാർട്ടിക്ക് ഇഷ്ടപ്പെടും, മറ്റൊരു പാർട്ടിക്ക് ഇഷ്ടപ്പെടത്തില്ല. ചിലപ്പോൾ ഇരു കൂട്ടർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല, ചിലപ്പോൾ അതിനകത്തുനിന്ന് കമ്മീഷനൊന്നും കിട്ടിയെന്നും വരത്തില്ല. ആ ഒരവസ്ഥയൊക്കെ വരാൻ നേരത്ത് രാഷ്ട്രീയ പാർട്ടികൾ നോക്കും, ജനങ്ങൾക്കെന്ത് ഗുണം, സ്വന്തം ജനങ്ങൾക്കെന്ത് ഗുണം, സ്വന്തം പോക്കറ്റിലേക്ക് വല്ലതും കിട്ടുമെന്ന് അവരാരും നോക്കും. അതിനുശേഷമായിരിക്കും നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം വരുന്നത്. അത് തന്നെയല്ലേ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു CBI അന്വേഷണമൊക്കെ കൊണ്ടുവരുന്നത്. ആർക്കായിരിക്കും ഗുണം? നമ്മുടെ നാട്ടിലെ മിക്ക വികസന പ്രവർത്തനങ്ങളും ഇപ്പോൾ തടസ്സപ്പെട്ട് നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നല്ലൊരു വ്യവസായ സ്ഥാപനം ഉണ്ടായിട്ട് തന്നെ കാലങ്ങൾ കുറേയായി. നമ്മുടെ നാട്ടിലെ യുവാക്കളെല്ലാം പുറത്തോട്ട് പറക്കുകയാണ്. എന്തിന് നാട്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ലെന്നാണ് അവർ പറയുന്നത്. നമ്മുടെ നാട്ടിൽ നിക്ഷേപം നടത്താനുള്ള കമ്പനികൾ ഏതൊക്കെയുണ്ട്? വൻകിട കമ്പനികൾ ഏതെങ്കിലും ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ടോ? നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്?